Punch Media കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് ഗായികയും എഴുത്തുകാരിയും അതുപോലെ തന്നെ വോയിസ് ഓവർ ആർട്ടിസ്റ്റുമായ ശ്രീമതി പ്രേം സുജയാണ്. പ്രേംസുജ, നമസ്കാരം.
നമസ്കാരം മാഷെ.
പ്രേംസുജ ഗായികയാണ്, എഴുത്തുകാരിയാണ്, അതുപോലെ തന്നെ ഡോക്യുമെൻ്ററി മുതലായവയ്ക്ക് ശബ്ദം നൽകുന്ന വ്യക്തി കൂടിയാണ്. എങ്ങനെയാണ് പ്രേംസുജ ഈ കലാരംഗത്ത് എത്തിപ്പെടുന്നത്?
കലാരംഗത്തിൽ ശബ്ദത്തിൻ്റെ ആണെങ്കിൽ ഒരു രണ്ടായിരം ആ ഒരു കാലഘട്ടത്തിൽ ദൂരദർശൻ അല്ല ദൂരദർശനിൽ ചെറിയ പ്രോഗ്രാം ചെയ്യുമായിരുന്നു. അതല്ല പ്രധാനമായിട്ടും ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കാരണം ആകാശവാണിയിൽ തിരുവനന്തപുരം നിലയത്തിൻ്റെ ലൈവ് അനൗൺസറായിട്ട് ഒരു ടെസ്റ്റ് നടന്നു. അതിൽ തിരുവനന്തപുരം നിലയത്തിൻ്റെ ലൈവ് അനൗൺസറാന്ന് ഏഴുപേരെയോ മറ്റോ സെലക്ട് ചെയ്തതിൽ ഞാൻ ഉണ്ടായിരുന്നു. മുഹമ്മദ് റോഷൻ സാറ്, ശശികുമാർ സാറൊക്കെയാണെന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാലം ഞാനവിടെ ലൈവ് അനൗൺസറായിട്ട് വന്നു. അപ്പോൾ ആ ശബ്ദം അപ്പോഴാണ് ശബ്ദത്തിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ളതും ശബ്ദത്തിൻ്റെ ഒരു മനസ്സിലുണ്ട് എനിക്ക് ഒരു ഇതുണ്ടാന്ന് ഞാൻ തിരിച്ചറിയുന്നത്.
സ്വയം തിരിച്ചറിഞ്ഞത്.
അതെ അതെ. അപ്പം അങ്ങനെ വന്നപ്പോൾ അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് ധൈര്യമായി, കുറച്ച് ഒരു ആത്മവിശ്വാസം വന്നു. പിന്നെ അപ്പോൾ അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇവരോടൊക്കെ ചോദിക്കും. അന്ന് ഷീല ഷീല രാജ് എന്ന് പറഞ്ഞ ചേച്ചി അവിടെ ഉണ്ട്, മാഡം റിട്ടയറായി ഇപ്പോൾ. ഗണേഷ് സാറ്, ഇവരൊക്കെ ചെയ്യുന്ന ഒഴുക്കും ഇതൊക്കെ കേടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ സാഗരത്തിൽ ചെന്ന് പെട്ട ഒരു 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 തുള്ളിയാണെങ്കിൽ പോലും നമുക്കതൊരു ഭയങ്കര അഭിമാനവും ഒക്കെയാണ്. അപ്പൊ അവരെയൊക്കെ കേട്ടും പഠിച്ചും ഒക്കെ അങ്ങനെ അങ്ങ് വന്നതാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്ന് തൊട്ട് തന്നെ എനിക്ക് തോന്നുന്നു സൂര്യ ടി വിയിൽ ആണ് ആദ്യം വാർത്തകളുടെ ചെറിയൊരു സ്റ്റോറി അന്ന് ഒരു അങ്ങ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ശബ്ദം കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ഞാൻ കടന്നു വന്നത്. അത് കഴിഞ്ഞ ഉടനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം അവിടെ നിന്ന് തന്നെ പ്രോഗ്രാം കണ്ടിട്ടാവണം അമൃത ടി വിയിലെ, എനിക്ക് തുടർന്ന് പറയാലോ അല്ലേ, അമൃത ടി വിയിലെ മനോജ് മനയിൽ എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു.
പിന്നെ ആ
അദ്ദേഹമാണ് എന്നെ പ്രദക്ഷിണം എന്ന് പറഞ്ഞിട്ട് അമ്പലങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് ശബ്ദം നൽകാനായിട്ട് ക്ഷണിച്ചത്.
ആ മനസ്സിലായി.
അങ്ങനെ പോയി ചെയ്തു. അവിടെ നിന്ന് പിന്നെ ഒരു നല്ലൊരു തുടക്കമായിരുന്നു ശബ്ദത്തിന്റെ കാര്യത്തിൽ.
ഈ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചെന്ന് പറഞ്ഞല്ലോ ഈ വോയിസ് ഓവർ നൽകിയതിന്, അത് ഏത് ഡോക്യുമെന്ററിക്കായിരുന്നു?
ഈ പ്രദക്ഷിണത്തില് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞ ആ എപ്പിസോഡിന് എനിക്ക് രണ്ടായിരത്തി ആറില് ചലച്ചിത്ര ടെലിവിഷൻ ആ നമ്മുടെ ടെലിവിഷൻ ചലച്ചിത്ര അക്കാദമിയുടെ സർക്കാരിന്റെ ബെസ്റ്റ് കമന്റേറ്റർ അവാർഡ് ഉണ്ടായിരുന്നു.
സ്റ്റേറ്റ് അവാർഡ്, ആ അവാർഡ് സർക്കാരിൻ്റെ അവാർഡ് കിട്ടി.
ആ വർഷം തന്നെ കൃഷ്ണകുമാരൻ തമ്പി സ്മാരക പുരസ്കാരം comment comment കമന്റേറ്ററായിട്ട്.
ഡബിങ് ആർട്ടിസ്റ്റിനുള്ള അതോ voice over commentator?
എനിക്ക് തോന്നുന്നു അന്ന് സരസ്വതി അമ്മ, മഹിളാ മഹിളാ രംഗത്തിലെ സരസ്വതി അമ്മയൊക്കെ ആയിരുന്നു ജൂറി എന്ന് തോന്നുന്നു.
ആ, അദ്ദേഹം പ്രശ ആ അറിയാം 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 അറിയാം.
ആ അപ്പം അന്ന് ആ അടുത്ത വർഷം ആ പുരസ്കാരം കിട്ടി.
ഉം, അദ്ദേഹം പ്രശസ്തനായിട്ടുള്ള ഒരു കമന്റേറ്റർ ആയിരുന്നല്ലോ ഈ ആ, കൃഷ്ണമല്ല ആ ഹെഡൊക്കെ ആയിരുന്നു.
കൃഷ്ണകുമാരൻ സാർ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡൊക്കെ ആയിരുന്നു. അതെ. പിന്നീട് രണ്ടായിരത്തി പത്തില് മച്ചാട്ട് വാസന്തിയെ കുറിച്ച് പറഞ്ഞ ആ ഒരു പ്രോ കമന്ററി ചെയ്ത ഒരു പ്രോഗ്രാം, അത് ശരിക്കും അതും അമൃത തന്നെയാണ്.
ഉം. അതേത് ചാനലായിരുന്നു?
ആ അമൃത തന്നെയാണ്.
അമൃത തന്നെ.
അത് നാന വേണുകുമാർ സാറായിരുന്നു അതിന്റെ.
അറിയാം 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 അറിയാം.
ആ അദ്ദേഹത്തിന്റെ ഒരു മനോഹരമായ പ്രോഗ്രാമായിരുന്നു അത്. അതായത് പഴയ ആ മച്ചാട്ട് വാസന്തി വെച്ചാൽ അത് ഇന്നലത്തെ താരം എന്ന് പറഞ്ഞിട്ട് പഴയ സിനിമാ താരങ്ങളുടെയും ചലച്ചിത്ര ലോകത്തുള്ള ആൾക്കാരുടെയും ദുരവസ്ഥ പുറത്ത് കൊണ്ടുവരികയും അവരുടെ പഴയ സുവർണകാലം വെളിവാക്കുന്ന പ്രോഗ്രാം.
ഈ മച്ചാട് വാസന്തിയെ കുറിച്ചിട്ടോ? ഉം. ഉം. പണ്ട് സിനിമയിലെ ആളുകളെ. ആ
അപ്പൊ അങ്ങനെ മച്ചാട്ട് വാസന്തി സുഖമില്ലാതെയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്ത് ചെയ്തതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ താരത്തിന്റെ ഫസ്റ്റ് എപ്പിസോഡായിരുന്നു എന്ന് തോന്നുന്നു.
ഉം, ഉം.
അതിനെനിക്ക് രണ്ടായിരത്തി പത്തിലെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയുണ്ടായി.
അപ്പൊ ഇനി ഒരു പ്രാവശ്യം കൂടി അവാർഡ് കിട്ടിയ ഹാട്രിക് ആയി.
അല്ല, രണ്ടായിരത്തി പത്തിലെ തന്നെ വേറൊരു അവാർഡും കിട്ടി.
ആ ആ ഏ, മനസ്സിലായി.
എസ് ഐ ഇ ടിയുടെ സംസ്റ്റേറ്റിന്റെ തന്നെ മുകുളങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആശപ്രഭ ചെയ്ത മുകുളങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിമിന്റെ കമന്ററിക്ക് ആ വർഷം അവാർഡ് കിട്ടിയിട്ട്.
ആ ആ അവാർഡ് കിട്ടി. കൂടുതലും channel Surya T V, Amrita T V, Doordarshan അല്ലേ?
ചാനലുകളാണ് ആ ഇഷ്ടംപോലെ ചാനലുകൾ, Amrita T V, ദൂരദർശൻ, പിന്നെ ഏഷ്യാനെറ്റിന്റെ പ്രൗഡ് ടു ബി ഇന്ത്യൻ ഒന്ന് രണ്ട് എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയാണ്. പിന്നെ കൈരളിക്ക് വേണ്ടിയിട്ട് ദൂരദർശൻ ചെയ്യുന്നെങ്കിലും നൂറുമേനി, അത് കൈരളിയാണ്, അല്ല ദൂരദർശനല്ല, വേറെ പ്രൊഡക്ഷൻ്റെ ചെയ്തിട്ട് ദൂര കൈരളി വഴി വരുന്ന നൂറുമേനി എന്ന് പറഞ്ഞ പ്രോഗ്രാമിനുണ്ട്.
ആ, പരിപാടി ഉണ്ടായിരുന്നു,
അപ്പൊ എല്ലാ ഏകദേശം ഒരു അന്നത്തെ കുറെ ചാനലുകളിൽ എൻ്റെ ശബ്ദം ഡോക്യുമെന്ററി തലത്തിൽ ഉപയോഗിക്കപ്പെട്ടിരുന്നു.
ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
ആ ഉപയോഗിക്കപ്പെട്ടിരുന്നു.
എന്താണ് ഈ വോയിസ് ഓവർ മെച്ചപ്പെടുത്താനുള്ള ടെക്നിക്കുകൾ എന്തൊക്കെയാണ്?
ടെക്നിക്കില്ല, പക്ഷെ പണ്ടും ഞാൻ എന്തെങ്കിലും അനൗൺസ്മെന്റ്, ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്തെ വീടാണല്ലോ, അപ്പം നാട്ടിൻപുറത്ത് ഇലക്ഷൻ വരുമ്പോഴും സിനിമ പുതിയതായിട്ട് തിയേറ്ററിൽ സെനത്ത് കൊളത്തൂർ സെനത്ത് തിയേറ്ററിലൊക്കെ ഇറങ്ങുമ്പം ഇങ്ങനെ ഒരു അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രീതിയുണ്ട്.
ഉം.
അപ്പം ഇതാ സ്ത്രീകളല്ല പുരുഷന്മാരാണ്. അപ്പൊ എനിക്കിത് ഭയങ്കര, നമ്മൾ ഈ കയ്യാലയിൽ മതിലല്ലോ കയ്യാലയാണ്, കയ്യാലയിൽ നിന്ന് എത്തി നോക്കും ഇത് ഏത് ചേട്ടനാ ഇതൊക്കെ പറയുന്നത്, നല്ല ശബ്ദം എന്ന് പറഞ്ഞിട്ട്.
അതെ, കയ്യിലാണ്
അന്നും അപ്പം ആ ചെറുതിലെ സ്കൂളിൽ കുഞ്ഞ് സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിൽ സൗ ശബ്ദത്തിനോടൊരു മമതയുണ്ട്.
മമതയുണ്ട്,
അപ്പം ഈ ഇലക്ഷൻ അനൗൺസ്മെന്റ് ഒക്കെ വരുമ്പം ഇങ്ങനെ പറഞ്ഞു പോണ ബോസ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ആ ഒരു ഇത് വരും.
ഒരു ത്രില്ലടിക്കും.
പിന്നെ സിനിമയുടെ ആണെങ്കിലും അങ്ങനെ. അപ്പൊ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നിയിരുന്നു. മറ്റുള്ളവരെക്കാളും കുറച്ചുകൂടി ശബ്ദം ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ, അതായത് കുട്ടിക്കാലം മുതൽ തന്നെ പ്രേം സുജിയെ ശബ്ദം ഹഠാത് ആകർഷിച്ചിരുന്നു അല്ലേ?
ആ പിന്നെ അതെ അതെ മമതയുണ്ട്.
അതിനോടുള്ള ഒരു മമത ഉണ്ടായിരുന്നു ശബ്ദത്തിനോട്.
പിന്നെ അതെ. ഹൃദയം പൂമ്പൊയ്കയായി, ഹംസങ്ങൾ സ്വപ്നങ്ങളായി, ആയിരമായിരം അഭിലാഷങ്ങൾ തെളിനീർ കുമിളകളായി, അവയുടെ ലാളനം ഏറ്റുമയങ്ങും നീയൊരു താമരയായി, നീല താമരയായി. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. അതും ശരിക്കും കഥ കഥാപ്രസംഗം കേൾക്കാൻ പോവല്ലോ. സാംബശിവൻ സാറിന്റെ കഥാപ്രസംഗം മിക്കവാറും ആ കുളത്തൂർ എന്തൊക്കെ പരിപാടികൾ അദ്ദേഹത്തിന്റെ കഥാപ്രസംഗം ഉണ്ടാവും.
ആ, അറിയാം അറിയാം, കാണും.
അത് പാർട്ടി പരിപാടിയാണേലും അമ്പലമാണെങ്കിലും എല്ലാം. അപ്പോഴേ ഈ അച്ഛൻ്റെ കൂടെയൊക്കെ പോയിട്ട് അത് അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ ഒരു ഗാംഭീര്യമല്ല, ഗാംഭീര്യം അതേ ഗാംഭീര്യം.
ആ, ഗാംഭീര്യം
പ്രണയം വരുമ്പോ ആ പ്രണയം വരുമ്പോ ഉടനെ അദ്ദേഹം സോഫ്റ്റ് ആവുന്നത്, ശൃംഗാരമാവട്ടെ ഗൗരവമാവട്ടെ എല്ലാം അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ ആ വിന്യാസം ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു ഭയങ്കര.
പാടുന്നതിലുമുണ്ട്. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കെ പി എസ് സിയുടെ നാടകങ്ങൾ പോലെ തന്നെ സാംബശിവന്റെ കഥാപ്രസംഗങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളരെയധികം കേരളത്തിൽ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും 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 ഇങ്ങനെയുള്ള തീർച്ചയായിട്ടും സത്യം സത്യം
ഒരു തർക്കമില്ലാത്ത കാര്യം അല്ലേ? അത്ര ഭാവനാസമ്പന്നനായ ഒരു കഥ പറച്ചിലുകാരനായിരുന്നു സാംബശിവൻ. ഇന്നും അദ്ദേഹത്തിൻ്റെ കാസറ്റുകൾ നമ്മൾ യൂട്യൂബിലൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്.
സത്യം.
എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം ആ ഒരു കഥ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പറയുന്നത്.
ലിയോ ടോൾസ്റ്റോയി ആണെങ്കിലും ഇങ്ങനെയുള്ളവരൊക്കെ പേര് തന്നെ ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിലൂടെയാണ് ശരിക്കും.
ഞാനും അങ്ങനെ തന്നെയാണ്. ഈ ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആ അതല്ലോ, അതെ,
അതൊക്കെ നമ്മൾ സിനിമ കാണുന്ന അതേ എഫക്റ്റിൽ അദ്ദേഹം ഇങ്ങനെ വിവരിച്ച് പാ പാടി പറയും.
അതേ എഫക്റ്റിൽ നമ്മൾ ആ വിഷ്വലൈസ് ചെയ്യും മനസ്സിൽ. ആ അത് വിഷ്വലൈസ് ചെയ്യും മനസ്സിൽ ശരിക്കും.
ആ ഒരു കഴിവ് പിന്നെ അദ്ദേഹത്തിന് മാത്രമേ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളൂ.
അതെ അതെ അതെ. അദ്ദേഹത്തിനെ പോലൊരു അദ്വിതീയനായ വ്യക്തി. ഏറ്റവും ഭാഗ്യം എന്തെന്ന് വെച്ചാൽ മാഷെ, നമ്മളൊക്കെ ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞു, ഇവരെയൊക്കെ നമ്മൾ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് എനിക്ക് തോന്നുന്നു.
ജീവിക്കാൻ പറ്റിയെന്നുള്ളൂ.
അത്രയ്ക്കും അങ്ങനെയുള്ള ശബ്ദമായിട്ട് എടുത്ത് പന്താടുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നാടകങ്ങൾ നാടകങ്ങൾ കാണാൻ പോകുന്നത്, അപ്പം നാടകം കേൾക്കുന്ന അതൊക്കെ എനിക്ക് ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്.
അതെ.
പക്ഷെ സ്വാഭാവികമായിട്ടും ആ ജേർണലിസം പഠിക്കുന്ന സമയത്താണ് ആകാശവാണിയിൽ വരുന്നത്.
ഉം ഉം.
അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ ഒരു പത്ത് ഒരു രണ്ട് പേജ് നിറച്ച് കട്ടിക്കുള്ള പദങ്ങൾ ഇങ്ങ് തരും.
എഴുത്തര് അത് കൃത്യമായിട്ട് ഉച്ചരിക്കണം.
ഏഹ് അത് പറയണം, ഉച്ചാരണം. ആ
ഈ ആകാശവാണിയുടെ പ്രത്യേകത തന്നെ സൂപ്പറായിട്ടുള്ള ഉച്ചാരണ ശുദ്ധിയുള്ളവരെ അല്ലാതെ അവർ ഒരു പരിപാടിക്കും അവതാരകരായിട്ടോ അല്ലെങ്കിൽ വോയിസ് ഓവർ ആർട്ടിസ്റ്റായിട്ടോ എടുക്കില്ല.
എടുക്കൂല
അത് അന്നും ഇന്നും അങ്ങനെ തന്നെ.
എടുക്കൂല.
ദൂരദർശനും അങ്ങനെയാണ്. പക്ഷേ മറ്റ് ചാനലുകളെ പോലെയല്ല, ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോയും ആ ഒരു അക്ഷരശുദ്ധി, നമ്മളെ ഉച്ചാരണ ശുദ്ധി അന്നും ഇന്നും കീപ്പ് ചെയ്യുന്നുണ്ട് ഇല്ലേ?
അതെ അതെ അതെ. അവിടെ നിന്ന് നമുക്കൊരു നമ്മളൊരു അനൗൺസറായി, ലൈവ് അനൗൺസർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും തിരുവനന്തപുരം നിലയത്തിന്റെ ലൈവ് അനൗൺസറായി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ഒരു ആത്മവിശ്വാസം. കാരണം നമുക്ക് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
അതെ,
പക്ഷെ നല്ലവണ്ണം പദങ്ങളുടെയൊക്കെ ഒരു ഉച്ചാരണം നോക്കും. നമുക്ക് തെറ്റുപറ്റിയാൽ ഇറങ്ങുമ്പോൾ തന്നെ ഡ്യൂട്ടി ഓഫീസറിൽ നിന്ന് നല്ല ശകാരവും കിട്ടും.
ആ ശരി.
ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ ഒരു പാഠ പാഠശാലയാണ്, സർവകലാശാലയാണ്. അവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ശബ്ദത്തിന് പിന്നെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവാർഡിനെല്ലാം പ്രാപ്തമാക്കിയത് ഈ ആകാശവാണിയിലെയും അതുപോലെ തന്നെ മറ്റ് ചാനലുകളിലെയും ഇതുപോലുള്ള പരിപാടികൾക്ക് പോയിട്ടുള്ള അനുഭവ സമ്പത്താണ് അല്ലേ?
അനുഭവ സമ്പത്ത് തീർച്ചയായും.
അപ്പോൾ ഈ നേരത്തെ പ്രേംസുജ പറഞ്ഞു കൊച്ചിലെ ശബ്ദത്തിനോട് വല്ലാത്ത ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു മമത ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു മമതയാണോ ഈ എം ബി എസ് സ്ക്വയറിൽ താങ്കളെ എത്തിച്ചതും അവിടെ നിന്നൊരു ഗായികയായി മാറാനുള്ള കാരണം?
M B S youth choir ശരിക്കും കോളേജിൽ എം ജി കോളേജിൽ പഠിക്കുമ്പോൾ ജിത്തു എന്ന് പറഞ്ഞ പ്രേംജിത്ത്, ശ്രീകുമാർ, ഇവരൊക്കെ അന്ന് M B M B Srinivasan സാറിന്റെ മരണത്തെ തുടർന്നുണ്ടാകുന്ന കൊയർ രൂപീകരിക്കുന്ന ഒരു അതെ.
എയ്റ്റി നയനില്
അപ്പോ അതറിഞ്ഞപ്പോൾ തന്നെ അവര് അവര് നമ്മളവിടെ കോളേജിൽ കുറച്ച് ചെറുതായിട്ടൊക്കെ പാടുമായിരുന്നു. ചെറുതായിട്ട് പാടും, പാട്ടൊന്നും പഠിച്ചിട്ടില്ല, അങ്ങ് കയറി പാടുന്നത്. ഇത് ശരിക്കും രണ്ടാം ക്ലാസ് തൊട്ട് തുടങ്ങിയ സ്വഭാവങ്ങളാണ് ഇതൊക്കെ. സ്കൂളിൽ എന്ത് ഒരു വാർഷികം എന്തെങ്കിലും വന്നാൽ ആരും പറഞ്ഞില്ലെങ്കിലും റേഡിയോയിൽ കേൾക്കുന്ന ലളിത സംഗീത അവാർഡൊക്കെ എടുത്ത് അങ്ങ് പാടുന്നതാണ്.
പാടിക്കുക.
അതൊന്നും നമ്മൾ പാട്ടുകാരിയായതുകൊണ്ടല്ല, അത് ഇഷ്ടം കൊണ്ടാണ്. അപ്പൊ അതുപോലെ എം ജി കോളേജിൽ പാടുമ്പോൾ ജിത്ത് ജിത്തു അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു സീനിയറായിട്ട്. അപ്പൊ ജിത്തുവും ശ്രീകുമാറും ഒക്കെയാണ് M B S youth choir തുടങ്ങുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് അവിടെ ചേരാനായിട്ട് ഒരു അവസരം ഉണ്ടാകുന്നത്. ഒന്ന് ഓഡിഷൻ കഴിഞ്ഞു ചേർന്നു. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ എന്തെങ്കിലും സാമൂഹ്യ ബോധമോ എനിക്ക് നാല് ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് എന്നെ പറയാനുള്ള സംസാരിക്കാനുള്ള ഇത് ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടുത്തെ അനുഭവങ്ങൾ
എം ബി എസ് യൂത്ത് ക്വയറിൽ അവിടുത്തെ അനുഭവങ്ങളാണ്. അവിടെ ഈ ഗ്രൂപ്പ് സോങ്ങാണ് അല്ലേ, സമൂഹ ഗാനങ്ങളല്ലേ, വിവിധ ഭാഷകളിലെ മനോഹരങ്ങളായ വരികൾ അല്ലേ.
തീർച്ചയായും ഒരു വലിയ let us sing together. നമുക്ക് ഒരു നൂറോളം പേര് ഗായകർ വിവിധ ഭാഷകളെ ഒരു പത്ത് നൂറ് ഇഷ്ടംപോലെ ഈ തീർച്ചയായിട്ടും അതെ അതെ നമ്മുടെ ഈ എനിക്ക് തോന്നുന്ന ഒരുപാട് സംഘടനകൾ ഒരു സന്ദേശം പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ പല വിധത്തിലുള്ള സംഘങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു കാലഘട്ടത്തിൽ ലൈവ് അത്രയും സജീവമായിട്ട് മരങ്ങളെ കുറിച്ചുള്ളത്, മരം മരസംരക്ഷണത്തെക്കുറിച്ചുള്ളത്, പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചുള്ളത്, സാഹോദര്യത്തെക്കുറിച്ചുള്ളത്, മാനവികതയെക്കുറിച്ച്, മതമൈത്രി, ഇത്ര ഒട്ടനവധി ഗാനങ്ങൾ, നൂറ് ഓളം ഗാനങ്ങൾ വിവിധ ഭാഷകളിലെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു.
ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട് അത്. നമ്മളാ ഗോകുലൊക്കെ അതിലെ മെമ്പറായിരുന്നു. എനിക്ക് അങ്ങനെ സ്ഥിരം കേട്ടിട്ടുണ്ട്. മതമൈത്രി
അനു എനിക്ക് അവിടുത്തെ അനുഭവം എന്ന് പറയാൻ ഉപരി ഞാൻ മനസ്സുകൊണ്ട് സ്മരിക്കുന്നത് ശർമാജി.
അറിയാം
ശർമാജി ഇ എം എസ് സഖാവിൻ്റെ മന്ത്രിസഭയിൽ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാവൊക്കെ ആ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ശർമാജി.
അറിയാം, പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
ശർമാജിയെ പോലുള്ളൊരു വ്യക്തിയുമായിട്ട് അടുത്ത് ഇടപഴകാനും ഒരു മകളെ പോലൊരു സ്ഥാനം തന്നിരുന്നു എനിക്ക്. അത്രയ്ക്കും അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി ആവട്ടെ, അദ്ദേഹം മനുഷ്യരെ കാണുന്നത്, ലളിതമായ ജീവിത രീതി, പെരുമാറ്റം, ഇതൊക്കെ ഒരുപാട് നമ്മളെ സ്വാധീനിക്കുന്നത് ആ പത്തൊമ്പത് വയസ്സിലുള്ള സമയത്ത് നമുക്ക് കിട്ടുന്ന പാഠമാണ്. അതുവരെ ഞാനൊരു നാട്ടുമ്പുറത്ത് അരിക്കുട്ടിയായിരുന്നു. അപ്പം എനിക്ക് അത്രത്തോളം ഒരു ഇൻട്രാക്ഷൻ അങ്ങനൊന്നും വന്നിട്ടില്ല. ഈ കലാപ്രവർത്തനം അച്ഛൻ്റെ കൂടെയും സഹോദരങ്ങളുടെയും പോകുന്നതല്ലാതെ എനിക്ക് നഗരത്തിലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വന്നത് എനിക്ക് M B S youth choir വഴിയാണ്. ഇവിടെ തുടർന്ന് ഒരു കുറേ വർഷങ്ങൾ ഞാൻ പാടുമായിരുന്നു. പിന്നെ തിരക്ക്, ജീവിതത്തിൻ്റെ തിരക്കൊക്കെ വന്നപ്പോൾ ഇപ്പോഴും ഫങ്ഷൻ വല്ലപ്പോഴും മാത്രം
ഇപ്പൊ പഴയതുപോലെ M B S youth choir അത്ര ആക്റ്റീവ് അല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്. പക്ഷേ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. കാരണം പക്ഷേ വേറൊരു തലത്തിലേക്ക് തന്നെ അത് ഉയർന്നു എന്നാണ് പറയേണ്ടത്. കാരണം ഇപ്പം ഇപ്പൊ ഒത്തിരി സംഗീതമായിട്ട് ബന്ധപ്പെട്ടവര്, എഴുത്തുകാരുമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ എം ബി എസിന്റെ അനുസ്മരണാർത്ഥം കെട്ടിടം സ്വന്തമായിട്ടായിട്ടില്ല, പക്ഷേ ആയിട്ടില്ല പക്ഷേ അവർക്ക് ഒരു കെട്ടിടത്തിൽ അന്ന് മുതൽ ഇന്നും ലെനിൻ ബാലവാടി, വഴുതക്കാട് ലെനിൻ ബാലവാടിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നു.
സ്വന്തമായിട്ട് കെട്ടിടമൊക്കെ ആയെന്ന് തോന്നുന്നു അല്ലേ? ആയിട്ടില്ല. ആ, അത് ഇവരുടെ അല്ല അല്ലേ, സി പി ഐയുടെ ആണല്ലോ.
ഇല്ല, സി പി ഐയുടെ സി പി ഐയുടെ ആണ്. അപ്പൊ അവരുടെ ഒരു ഇതിൽ അവിടെ തന്നെ തുടരുകയാണ്.
ശർമാജിയുടെ കെയർ ഓഫിൽ കിട്ടിയതായിരിക്കും അല്ലേ?
അതെ അതെ, ശർമാജി ആണ് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. ഒ എൻ വി സാറ് ഇവര് ഒത്തിരി പി ഭാസ്കരൻ മാഷൊക്കെ ഒരുപാട് പേരുടെ സാന്നിധ്യം അവിടെ എത്തിക്കാനും അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാനും ഒക്കെയുള്ള ഒരുപാട് അവസരങ്ങളൊക്കെ ശർമാജിയിലൂടെയാണ് ഉണ്ടായത്. എ കെ ആന്റണി വന്നിട്ടുണ്ടായിരുന്നു, യേശുദാസ് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി സംഗീതമായിട്ട് ബന്ധപ്പെട്ട എഴുത്തുകാരെ അതുല്യ പ്രതിഭകളെ അവിടെ എത്തിക്കാനും ഞങ്ങൾക്ക് കാണാനും അറിയാനും ഒക്കെ പറ്റിയത് ശർമാജി വഴിയായിരുന്നു. പക്ഷെ ശർമാജി ഇല്ലെങ്കിൽ പോലും ശർമാജിയുടെ ഫാമിലി ഇപ്പോഴും അത് നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രതിഭകൾക്ക് പുരസ്കാരം, എം ബി എസ് പുരസ്കാരം കൊടുക്കുന്ന വലിയൊരു ചടങ്ങ് ഇപ്പോഴും നടത്തുന്നുണ്ട്.
നടത്തുന്നു.
അപ്പോഴ് കുറച്ചുകൂടി പുത്തൻ കുട്ടികളാണ് ഇപ്പൊ പാടുന്നത്. ഇപ്പൊ കുട്ടികളുടെ സംഘമുണ്ട് ഇപ്പൊ, ഇവരുടെയൊക്കെ തന്നെ മക്കളുടെ സംഘമാണ്.
ഓക്കെ ഓക്കെ. സംഘം.
ഞങ്ങളെന്തായാലും M B S youth choir എന്ന് പറയുമെങ്കിലും
ഇപ്പം അവരുടെ മക്കളെ സംഘമുണ്ട്.
മക്കളുടെ സംഘവും കൂടിയുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴും എഴുത്ത് ഉണ്ടായിരുന്നോ, അതോ ഈ ജേർണലിസം ഒക്കെ പഠിച്ച ശേഷം എഴുത്തുകാരിയാവണം എന്ന് മോഹിച്ചാണോ താങ്കൾ എഴുത്തിലോട്ട് വന്നത്?
ഇല്ല, ജേർണലിസം പഠിക്കുമ്പം അതിനു മുമ്പ് ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും എഴുതുന്നല്ലാതെ അതൊന്നും പുറത്ത് കാണിക്കാനുള്ള ധൈര്യമൊന്നും ഉള്ളതല്ല. പക്ഷെ മനസ്സിലിങ്ങനെ കഥകളും കാര്യങ്ങളും എന്റെ നമ്മളൊരു ദിവസം നടക്കുമ്പം തന്നെ മാഷെ, നമ്മൾ കോളേജിൽ പോകുമ്പോഴും വരുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും എന്തെല്ലാം കാഴ്ചകളും കണ്ടും അറിഞ്ഞുമാണ് നമ്മുടെ മനസ്സിൽ കൂടെ പോകണം. എത്ര ക്യാരക്ടേഴ്സാണ് നമ്മൾ കാണുന്നു അല്ലേ?
ഉം.
അപ്പൊ ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ റീകളക്ട് ചെയ്ത് തന്നെ എൻ്റെ മനസ്സിൽ കിടക്കും. പലതും ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇതൊക്കെ ചിന്തിക്കും, അവരെന്ത് അങ്ങനെ സംസാരിച്ചു, അവരെങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടാവും. പക്ഷെ എഴുതാൻ തുടങ്ങിയത് ജേർണലിസമായിട്ട് വന്നപ്പോൾ തന്നെയാണ് ഞാൻ എഴുതി തുടങ്ങിയത്. അതൊന്നും പുറത്ത് ഒന്നും വന്നതല്ല, എഴുത്തിൻ്റെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നതാണ്. അതൊരു അവസരം വന്നപ്പോൾ പുറത്തു വന്നു.
ആദ്യത്തെ അത് നോവലായിരുന്നോ?
അതെ, സുഭദ്ര എന്നാണ്, ഗ്രീൻ ബുക്സ് ആണ് പുറത്തിറക്കിയത്.
എന്താണ് അതിൻ്റെ പേര്? ഉം.
സുഭദ്ര രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ എഴുതി തുടങ്ങുന്നത്. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുറത്തിറക്കുന്നത്. ആ നന്നായിട്ട് പോയി.
നന്നായി വിറ്റുപോയോ?
അത് അതിന് ആ ആ നോവൽ വായിച്ചിട്ടാണ് എനിക്ക് എഴുതാൻ പറ്റും എന്നൊരു എല്ലാവരും പറഞ്ഞ് ആ അങ്ങനെ എനിക്ക് ധൈര്യം വന്ന് രണ്ടാമത് പിന്നീട് എഴുതാൻ പറ്റിയത്.
ഒരു കോൺഫിഡൻസ്.
ജോർജ് ഓണക്കൂർ സാറായിരുന്നു അന്ന്.
രണ്ടാമത്തെ പുസ്തകം ഏതായിരുന്നു?
രണ്ടാമത്തെ പുസ്തകം ഒറ്റമരക്കാട്. ഒറ്റമരക്കാടും ഗ്രീൻ ബുക്സ് തന്നെ.
ഗ്രീൻ ബുക്സ് തന്നെയല്ലേ?
ആ പിന്നെ ഒറ്റമരക്കാട്, പിന്നെ മഷിപ്പച്ചയുടെ പച്ച എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചു നോവല് പ്രഭാത് പുസ്തകം പ്രഭാതിന്റെ പ്രഭാത് ബുക്സ് ഇറക്കിയിട്ടുണ്ട്.
ആ. പ്രഭാത് പുറത്തിറക്കിയ
നാലാമതൊന്ന് പേരൊന്നും ഇട്ടില്ല, എഴുതി എഴുതിക്കൊണ്ടിരിക്കും. അതെ അതെ.
എഴുതിക്കൊണ്ടിരിക്കുന്നു, അണ്ടർ പ്രോസസ്. അപ്പൊ ഈ മൂന്ന് പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞപ്പോൾ മലയാള സാഹിത്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷമുണ്ട്.
ഒന്നുമില്ല മാഷെ, അങ്ങനൊന്നുമില്ല. വലിയ വലിയ എഴുത്തുകാരുള്ള ലോകം അല്ലേ?
ഉം, ഉം,
അയ്യോ, ഞാൻ അത്രപോളം വായന പോലും ഒരു വലിയ വായനയൊന്നും ഒന്നുമുള്ള ആളൊന്നുമല്ല. കേട്ടും കഥാപ്രസംഗങ്ങൾ, അവിടെ നാട റേഡിയോ നാടകങ്ങൾ ഇതൊക്കെ കേട്ടും, അല്ലെങ്കിൽ അമ്മയ്ക്കൊക്കെ പണ്ട് പാറപ്പുറത്ത് ഗാനം ഇവരുടെയൊക്കെ വായനശാലയിൽ നിന്ന് പോയി പുസ്തകം എടുത്തു കൊടുത്തിട്ടുള്ള അത് മറിച്ച് നോക്കിയിട്ടുള്ള അറിവും കയ്യിൽ കിട്ടുന്ന മംഗളം തൊട്ട് എന്തും പറയുന്ന വായിക്കുന്നേ.
ഉം. അല്ല, ഇങ്ങനെ ഒരുപാട് പേര് വായനക്കാരായുണ്ട്. പക്ഷെ അവർക്കൊന്നും കഴിയാത്ത ഒരു എഴുത്തുകാരി ആവുക എന്നത് പ്രേം സുജിക്ക് സാധിച്ചു. അത് വളരെയധികം ഊർജം പകരുന്ന ഒന്നാണ്. ഈ സുഭദ്രയുടെ തീം എന്താണ്?
സുഭദ്ര ഒരു നൂറ് വർഷം മുമ്പ് രണ്ടായിരത്തി ഒരു പത്തൊൻപത് മുതൽ മുപ്പത്തി ആറ് വരെ ഇവിടെ നമ്മുടെ തിരുവിതാംകൂർ, ഞങ്ങളുടെ പരസ് പരിസരമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം. കൊളത്തൂർ.
കുളത്തൂർ, ആ കുളത്തൂർ, കരിമണൽ, ആക്കുളം, പിന്നെ ആനയറ, ആ ആ ഒരു കായൽ, ആക്കുളം കായൽ കഴിഞ്ഞാൽ പിന്നെ അപ്പുറം ഒരു വാതിൽ കോട്ട, ആനയറ, അങ്ങനെയല്ലേ.
ഉം, ഉം. മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ആ ഒരു പ്രദേശത്തെ വെച്ചുകൊണ്ട് അവിടുത്തെ ഒരു സങ്കല്പിച്ച് അവിടുത്തെ ഒരു ജന്മിത്ത ഫാമിലിയിൽ ഉള്ള ഒരു സ്ത്രീ അന്നത്തെ ഉച്ചനീചത്വത്തിനെതിരെയും ജാതീയത ആ അവരുടെ അവകാശങ്ങൾക്ക്, ജാതീയതയെക്കാളും കൂടുതൽ സ്ത്രീ എന്നുള്ള രീതി ആ അവൾക്ക് ആ അവളുടെ ആ അവളുടെ ഒരു അവകാശങ്ങൾക്കുള്ള ഒരു പോരാട്ടം നടത്തുന്ന ഒരു സുഭദ്ര എന്ന് പറഞ്ഞൊരു സ്ത്രീയെ സങ്കല്പിച്ചുകൊണ്ട് എഴുതിയ നോവലാണ്.
ആ, സങ്കല്പിച്ച് എഴുതിയ പോരാടുന്നത്. ഉം. സ്ത്രീ എന്ന എന്നുള്ള നിലയിൽ അവരുടെ ഒരു എഴുതിയതാണ്.
പക്ഷെ അത്
ഉം. നല്ല അപ്ലോസ് കിട്ടിയല്ലോ, വായിച്ചവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞില്ലേ?
അത് ആൾ വരെ പറഞ്ഞു. ജോർജ് ഓണക്കൂർ സാറിൻ്റെ ഒരു വാക്കായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് പ്രചോദനമായത്.
ഉം.
സാറെന്നോട് വായിച്ചിട്ട് പറഞ്ഞു, അമ്മ സാറേ എനിക്ക് പറ്റൂലെങ്കിൽ ഞാൻ ഇവിടെ നിർത്തും, എന്നെക്കൊണ്ട് കഴിയുമോ എന്നുള്ള സാറ് നോക്കണം, ഇത്രയും വർഷം എടുത്ത് ഞാൻ എഴുതിയതാന്ന് പറഞ്ഞു. അപ്പൊ സാറെൻ്റെ അടുത്ത് പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോയി പാറ, നിനക്ക് നല്ലതാണ്, നിനക്കൊണ്ട് ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്നു, കൊള്ളാം, ഒരു പുതിയ എഴുത്തുകാരിയെ കാളുപരി നീ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ഒരു അത്രയും വലിയ മഹത്തുക്കളുടെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു ധൈര്യമായി മാഷെ.
ആ, രണ്ടാമത്തെ ബുക്കിന്റെ പ്രമേയം എന്തായിരുന്നു?
രണ്ടാമത്തെ രണ്ടാമത്തെ ഒറ്റമരക്കാട്.
ഉം.
ഒറ്റമരക്കാട് കുറേയേറെ സ്ത്രീകൾ ഒറ്റപ്പെട്ടു പോയ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയത്, സ്വയം ഇറങ്ങി വന്നവർ, ഈ ബന്ധനങ്ങളിൽ നിന്നും അവകാശ നിഷേധങ്ങളിൽ നിന്നും നീതി നിഷേധങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന സ്ത്രീകൾ.
ഉം. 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 ഉം.
ചിലർ ജീവിതം ത്തിലോട്ട് കടക്കാതെ, നല്ലൊരു ജീവിതം കിട്ടാതെ ദുരന്തങ്ങളിൽപ്പെട്ടവർ, ഇങ്ങനെ ഒട്ടനവധി ഒറ്റയാക്കപ്പെട്ട സ്ത്രീകളൊക്കെ കൂടി ഒന്നു ചേർന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ ജീവിതം അവർക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ചെയ്തതാണ് ഒറ്റമരക്കാട്.
ഉം. മൂന്നാമത്തെ പുസ്തകമോ?
മൂന്നാമത്തത് മഷിപ്പച്ചയുടെ പച്ച എന്ന് പറഞ്ഞ ആ വാ ആ ടൈറ്റിൽ പോലെ തന്നെ സ്കൂൾ കാലഘട്ടത്തിലെ ഒരു സൗഹൃദത്തിനെ ഡെവലപ്പ് ചെയ്ത്, അത് ഒരു മായിൻ കുട്ടി എന്ന് പറഞ്ഞൊരു കുട്ടിയും ഒരു പയ്യനും കുഞ്ഞമ്പിളി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, അവർ കുഞ്ഞ് ഈ മൂന്നാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ചതാണ്.
ഉം. ആ, ആ, ആ. ഉം. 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 പഠിച്ചതാണ്.
അപ്പൊ ആ അയാളിങ്ങനെ ആ നാട്ടിൽ നിന്ന് പോവേണ്ടി വരുന്നു, പ്രത്യേക സാഹചര്യത്തിൽ പോകേണ്ടി വരുന്നു.
ഉം. ഉം.
പക്ഷെ ഇവൾക്ക് എപ്പോഴും കൂട്ട ഇവളുടെ മനസ്സിൽ അന്ന് തൊട്ടുണ്ടെന്നൊരു ശൂന്യതയുണ്ട്, മായിൻകുട്ടി അവശേഷിപ്പിച്ചൊരു ശൂന്യത.
ഉം. ഉം.
അപ്പൊ അവള് ഒരു അൻപത്തി മൂന്ന് വയസ്സ് വരെ ആകുമ്പോഴും അവൾ ആ അത് പ്രതീക്ഷിച്ചിരിക്കണം, എന്നെങ്കിലും അവളെ നാട്ടിൽ പോയി അവളെ തേടി വരും.
ഉം. ബഷീറിന്റെ ബാല്യകാല സഖി പോലെ ഫേമസ് ആവുമോ? ഏ, ബഷീറിന്റെ ബാല്യകാല സഖി പോലെ ഫേമസ് ആകുമോ?
അങ്ങനെ
ഏ,
അങ്ങനെയല്ല, ഒരു അത് വേറൊരു തരമാണ് പക്ഷെ അതൊരു എന്താ പറയാ, അങ്ങനെ ഒരു നൊസ്റ്റ അത്
ആ, നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് അല്ലേ? നമ്മൾ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ച, നേരിട്ടറിഞ്ഞ പല പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലെ പ്രഭങ്ങ പ്രകമ്പനങ്ങളായിട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതിയ ഒരു നോവൽ.
എഴുതിയതാണ്.
ഈ നാലാമത്തെ നോവൽ എഴുതിക്കൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞല്ലോ, അതെന്താണ് തീം?
അതെ, അത് കുറച്ച് പേരിട്ടില്ല.
പേരിട്ടോ? ഉം. ഈ ഈ വർഷം ഉണ്ടോ അതോ അടുത്ത വർഷമേ ഉള്ളോ പ്രകാശനം?
അത് അതിന് മൂ അങ്ങനെ ഒരു ഒഴുക്ക് വരുന്നില്ല, ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ അങ്ങനൊന്നും ഇല്ല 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 കിട്ടുന്ന സമയത്ത് എഴുതുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ, ഇന്ന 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 മാസം ആ, പ്രകാശനം നടത്തണം അങ്ങനെയൊന്നും അല്ല എഴുതിയ, എഴുതി തീർന്ന പ്രകാശനം. അപ്പോ ആ, പ്രേംസുജ ആ, മൂന്ന് നോവലുകൾ എഴുതി. മൂന്നും ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് സ്ത്രീകളുടെ ജീ സ്ത്രീകളുടെ ജീവിതമാണ്, അല്ലെങ്കിൽ സ്ത്രീ ഓറിയന്റഡ് ആണ്. പ്രേംസുജ ഒരു ഫെമിനിസ്റ്റ് ആണോ?
അല്ല, ഫെമിനിസ്റ്റ് ഒന്നും എനിക്ക് അങ്ങനെ ഒരു നിർവചനം എനിക്ക് ശക്തം സത്യമായിട്ടും എനിക്ക് എന്താന്ന് മനസ്സിലാവുന്നില്ല.
ആ. ഉം.
സ്ത്രീത്വത്തിന് വേണ്ടി വാദിക്കുന്നവരാണോ, അല്ലെങ്കിൽ സ്ത്രീ അവകാശങ്ങളെ കുറിച്ച് വാദിക്കുന്നവരാണോ?
ഉം.
അങ്ങനെ വെച്ച് ഞാൻ ഒരു ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് എൻ്റെ മനസ്സിലില്ല. ഞാനൊരു മനുഷ്യജീവിയാണ്. എൻ്റെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുക.
ഉം.
എൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ, അല്ലാതെ ഫെമിനിസ്റ്റ് എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ഇപ്പൊ സ്ത്രീകൾ, ഇപ്പം ബസ്സിൽ തന്നെ മാഷ് പോകുന്നൊരു ട്രാൻസ്പോർട്ട് ബസ്സിൽ എന്താ എഴുതി വയ്ക്കുക?
അതെ.
ഗർഭിണികൾ, സ്ത്രീകൾ, അല്ലെ?
ഉം.
എവിടെയെങ്കിലും പുരുഷ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കൊരു പ്രത്യേക അംഗി പ്രിഫറൻസ്.
ഒരു അംഗീകാരം, ഒരു പ്രിഫറൻസ്, ഒരു പരിഗണന.
പക്ഷെ അങ്ങനെയും കാണാം. മറ്റൊരു ഫ്രെയിമിലൂടെ നോക്കിയാൽ സ്ത്രീകളൊരു വീക്കർ സെക്ഷൻ ആണെന്ന് മാറ്റി നിർത്തുന്ന ഒരു ആ അതെ, അങ്ങനെയുണ്ട്.
ഉം. ആ സ്ത്രീ സ്ത്രീ അബല അബലയാണെന്നുള്ള ഒരു സങ്കല്പം അല്ലേ?
അപ്പൊ അത് പലയിടങ്ങളും പല രീതികളിലും ഉണ്ട് മാഷ്, അത് എപ്പോഴായിരുന്നാലും ഉണ്ട്. അപ്പൊ അങ്ങനെ പലതരത്തിൽ അവർക്ക് നീതി നിഷേധിക്കുന്നെങ്കിൽ അതിനെതിരെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരു ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടല്ല.
ഉം.
എൻ്റെ പുസ്തകം വായിച്ചിട്ടൊരു എൻ്റെ ഒരു ആൺ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്, പ്രേംസുജ, പുരുഷന്മാർ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്,
ഉം. <laughs> ആ.
ഏ ഞങ്ങൾക്ക് പറയാൻ ഏ ഒരുപാട് ദുഃഖങ്ങളുണ്ട്, പ്രത്യേകിച്ച് അൻപത് കഴിഞ്ഞ പുരുഷന്മാര് ഏഹ് ഒരുപാട് ദുഃഖങ്ങളുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും കൂടെ എഴുതണം എന്ന് പറഞ്ഞു.
ആ. അതെ. അതെ. ആ. എഴുതണം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും നിങ്ങളുടെ ദുഃഖങ്ങൾ ഏഹ് കുറേയൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്കത് മനസ്സിൽ തട്ടിയിട്ടുണ്ട്. കാരണം അപ്പം ഞാൻ മനസ്സിലാക്കുന്ന സ്ത്രീ എന്നുള്ള ചില പുരുഷ പുരുഷന്മാർക്കും ഉണ്ടാവും പല പല വേദനകളും വിഷമങ്ങളും, ഒറ്റപ്പെടുക്കുകയും അന കിട്ടുന്ന നീതി അനീതികളും ഒക്കെ കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ കോമൺ ആണ്.
ആ, പ്രയാസങ്ങൾ.
മനുഷ്യജീവികൾക്ക് ഉണ്ടാവുന്നതെല്ലാം കോമൺ ആണ്, സ്ത്രീ ആയാലും പുരുഷനായാലും. പിന്നെ സ്ത്രീകളെന്ന് പറയുമ്പം ഇപ്പൊ പക്ഷെ കുറച്ച് അങ്ങനെ ഒരു ഇതില്ല, സ്ത്രീകൾ നന്നായിട്ട് മുന്നോട്ട് തന്നെ പോവുകയാണ്.
ഉം. ഉം. അപ്പൊ ഈ ആ, മൂന്ന് നാല് രംഗത്ത് പ്രേംസുജ തൻ്റെതായ വ്യക്തി മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. ഈ ഇങ്ങനെയൊക്കെ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ജീവിതത്തിൽ പ്രചോദനമായിട്ടുണ്ടോ?
അങ്ങനെ ഒരു പ്രചോദനം എന്ന് പറയാൻ ഇല്ല മാഷേ.
ഉം. അമ്മയും അച്ഛനോ അല്ലാതെ ആരെങ്കിലും?
അച്ഛ ആ ആ അങ്ങനെ ഇല്ല എന്നെ മാഷേ, എനിക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ.
ആ, പ്രചോദനം അങ്ങനെ.
അങ്ങനെന്ന് പറയാൻ പ്രചോദനം എന്ന് വെച്ചാൽ ഒരുപാട് പേരുണ്ട്, പറയുകയാണെങ്കിൽ ഒരു വ്യക്തിയല്ല.
അതെ. ആ.
നമ്മൾ ഓരോ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് കാണുന്നവര് ഒരു തൊഴിലാളികളാവട്ടെ, അധ്യാപകരാവട്ടെ, മറ്റു തരത്തിലുള്ള ഉദ്യോഗസ്ഥരാവട്ടെ, ഇവരിലൊക്കെ കിട്ടുന്ന ചില ചില ടിപ്പുകൾ കാണും, ചില ക്വാളിറ്റികൾ, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. നമുക്ക് അത് മന മനസ്സിൽ കീഴടക്കുന്ന ചില കാര്യങ്ങൾ. അല്ലാതെ എൻ്റെ കൂടുതലും എന്നെ എൻ്റെ പെരുമാറ്റത്തിലാവട്ടെ, എൻ്റെ സാമൂഹ്യബോധത്തിലേറെ സ്വാധീനിച്ചിട്ടുള്ളത് ഇതുപോലെ ശർമാജി, പിന്നെ എൻ്റെ അച്ഛൻ.
ഉം, ഉം, ഉം.
അങ്ങനെ ചെറുതിലേ തൊട്ട് കാണുന്ന എൻ്റെ അച്ഛനാണ് എൻ്റെ ഞാൻ കാണുന്നത്.
ഉം, എല്ലാ പെൺമക്കളുടെയും അച്ഛന്മാര് പെൺമക്കൾക്ക് ഒരു ഫീലിങ്സ് ആണ് അല്ലേ?
അതെ അതെ, ആരാധിക്കുന്ന, അതെ അതെ, മാതൃക മാതൃക, അതെ
അവരാദ്യമായിട്ട് കാണുന്ന ആ ആ ഒരാൺ രൂപം അവരുടെ അച്ഛനാണ്. പിന്നെ അത് ആൺരൂപം അച്ഛനിൽ നിന്ന് ഭർത്താവിലേക്ക് വരുന്നു, പിന്നെ ഭർത്താവിൽ നിന്ന് മകനിലേക്ക് വരുന്നു അല്ലേ?
അതെ.
പഞ്ച് മീഡിയ കേരളയിൽ പങ്കെടുത്ത് തൻ്റെ സാഹിത്യ പ്രവർത്തനങ്ങളും സംഗീത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ശബ്ദ സാന്നിധ്യവും അറിയിച്ച ആ, ശ്രീമതി പ്രേം സുജയ്ക്ക് പഞ്ച് മീഡിയയുടെ പേരിൽ നന്ദി പറയുന്നു. അതോടൊപ്പം ഇനിയും ആ, സംഗീത രംഗത്തും ആ, എഴുത്ത് രംഗത്തും അതുപോലെ തന്നെ ശബ്ദ സാന്നിധ്യമായും നിറ സാന്നിധ്യമായും ആ, മലയാളികളുടെ മനസ്സിൽ പതിയട്ടെ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. Thank you Suja. ഇനിയും ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.
Thank you മാഷേ.